എല്ലാവരും കൂടി എവിടുന്നാണ് ഈ ഇത്ര ആവേശത്തോടെ വരുന്നത്?
വോട്ട് ചെയ്യാൻ.
വോട്ട് ചോദിക്കാൻ ഇറങ്ങിയതാണ്.
ആ.
ഏതാ ചിഹ്നം? ഏതാണ്?
ജീപ്പ്.
ജീപ്പ്. ഇന്ന് എത്ര വീടുകളിൽ നിങ്ങൾ കയറി?
കുറേ വീടുകൾ കയറി.
എന്നിട്ട് എന്താണ് എല്ലാവരും പറഞ്ഞത്?
വോട്ട്
എല്ലാവരും വോട്ട് ചെയ്യാൻ പറഞ്ഞോ? നമ്മുടെ സ്ഥാനാർത്ഥിന്റെ പേരെന്തേനി?
നിസ്റത്ത് KT.
അപ്പൊ എല്ലാവരും തിരഞ്ഞെടുപ്പ് ആവേശത്തിലാണ്.
എല്ലാരും ജീപ്പിന് വോട്ട് ചെയ്യാം.
ഏതാ ജയിക്കുക?
ജീപ്പ്.
100% കോൺഫിഡന്റ് ആണോ?
അതെ.
അഭിപ്രായമാണ്. എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങാനും ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരാനൊക്കെ ഉഷാറാണ്.
എല്ലാ കാര്യങ്ങൾക്കും സമയബന്ധമായി കിട്ടിയോ?
ആ, കിട്ടീനെ.
എല്ലാ സഹായത്തിനും വരലുണ്ട്. പിന്നെ റോഡ് ഒക്കെ ആക്കി തന്നു.
ഇവിടെ പേരെന്തായിരുന്നു?
ഷീന.
ഷീന. മൂന്നാം വാർഡിലാണ്. മൂന്നാം വാർഡില് എന്തൊക്കെ വികസനങ്ങളൊക്കെ എന്തൊക്കെയാണ്?
വികസനങ്ങൾ ഞങ്ങൾക്ക് റോഡിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു വണ്ടി ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തെത്തില്ലായിരുന്നു. അപ്പം അതൊക്കെ ഈ മെമ്പറായതിനു ശേഷം വന്നതാണ്.
പിന്നെ വെളിച്ചം, ഞങ്ങൾക്ക് വെളിച്ചം തന്നു. പിന്നെ വെള്ളം.
നിലവിലെ സ്ഥാനാർത്ഥിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്. എന്തായാലും എന്തിനും.
അംഗൻവാടി ഇല്ലേനു. അംഗൻവാടിന്റെ കെട്ടിടം പൊളിഞ്ഞടിയാണ്ട് ഒരു സ്ഥലമായിരുന്നു. പിന്നെ മെമ്പറായപ്പോ അത് വാങ്ങി ഒരു കെട്ടിടം ഉണ്ടാക്കി തന്നു. ഇപ്പൊ ഞങ്ങൾക്ക് വളരെ ഉപകാരമായി.
അപ്പൊ ഇവിടുത്തെ കുട്ടികളൊക്കെ ഹാപ്പിയാണ്?
നല്ല ഹാപ്പിയാണ്. ആദ്യം കുട്ടികളില്ലേനു, ഇപ്പൊ നല്ല കുട്ടികളൊക്കെ വരുന്നുണ്ട്.
AR Nagar live തിരഞ്ഞെടുപ്പ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് നാടും നഗരം. ഇന്ന് നമ്മളുള്ളത് പെരുവള്ളൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിലാണ്. മൂന്നാം വാർഡിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി നമ്മോടൊപ്പം ചേരുന്നു.
ഞാൻ നുസ്രത്ത് ഷാഫി KT. ഞാൻ എന്നോട് സ്ഥാനാർത്ഥിയെ നിൽക്കുമെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് കോയമോനും ഖദീജാത്തി ഉണ്ടെങ്കിൽ നല്ല ധൈര്യത്തോടു കൂടി എനിക്ക് നിൽക്കാൻ പറ്റും.
പ്രചരണമൊക്കെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. എല്ലാ വോട്ടർമാരും കാണാൻ പറ്റുമോ?
ഒരുവിധം എല്ലാ വോട്ടർമാരെയും കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും നടക്കുന്നുണ്ട് പ്രചരണത്തിനായിട്ട് തന്നെ. ഇന്നും ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്.
എന്ത് തോന്നുന്നു, എന്താണ് വോട്ടർമാരുടെ ഒക്കെ റിപ്ലൈ, അഭിപ്രായങ്ങളൊക്കെ?
എല്ലാവരും നല്ല റിപ്ലൈ തന്നെയായിരുന്നു തരുന്നത്. വികസന തുടർച്ചക്ക് ഞാൻ തന്നെ വരണം എന്നുള്ളതാണ്. എല്ലാവർക്കും എന്നെ അറിയാവുന്നതാണ്. എന്നെ അറിയാത്തവരായിട്ട് കുറച്ച് പേര് ഉള്ളത് തന്നെ പറയാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാം. ഫാമിലി ആയിട്ടൊക്കെ എല്ലാവർക്കും അറിയാം.
ഇപ്പം വാർഡ് വിഭജനത്തിന് ശേഷം വാർഡിന്റെ ഏതാ ഏരിയ ഒക്കെ കൂടിയോ അതോ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
ഏരിയകൾ കൂടിയിട്ട് തന്നെയാണ് ഉള്ളത്. കുറച്ച് ഭാഗം അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് ഭാഗം ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. വീടുകൾ എണ്ണം കൂടിയൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഏകദേശം എത്ര വോട്ടർമാരുണ്ടാവും ഈ മൂന്നാം വാർഡിൽ?
1402 വോട്ടർമാർ ഇവിടെ ഉണ്ടാവും.
വിജയപ്രതീക്ഷയിൽ തന്നെയാണോ?
ഓ, എല്ലാവരും വോട്ടർമാരെല്ലാവരും ആഹ്ലാദത്തിന്റെ അതിൽ തന്നെയാണ് നിൽക്കുന്നത്. ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ തന്നെയാണ്.
എല്ലാവരും തെരഞ്ഞെടുപ്പിന്റെ ആവേശം തന്നെയാണ് ഉള്ളത്. ഒന്നാമത് ഞാൻ ഈ വാർഡിലുള്ള ഒരു വോട്ടർ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് നാട്ടുകാരി കൂടി ആയതുകൊണ്ട് എല്ലാവർക്കും എന്നെ നന്നായിട്ട് അറിയാവുന്നതുമാണ്. 10 വർഷമായിട്ടുള്ള വികസന തുടർച്ച തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എൻ്റെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ജീപ്പ് അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ വിനിയോഗിച്ച് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നിലവിലെ വാർഡ് മെമ്പർ, 3-ാം വാർഡ് മെമ്പറാണ്.
അതെ അതെ അതെ.
പേര്
കോയമോൻ കൊണ്ടാടൻ.
കോയമൻ കൊണ്ടാടൻ. എന്താണ് വാർഡിലെ വികസനങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്നത് വാർഡിൽ?
വാർഡിലെ വികസനങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ ഇടതുപക്ഷ മെമ്പർമാരാണ് ഈ വാർഡിൽ പ്രതിനിധാനം ചെയ്യുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് എനിക്കാണ് അവസരം ലഭിച്ചത്. ഈ 5 വർഷവും ഈ വാർഡിൽ നമ്മളങ്ങനെ LDF UDF എന്നോ അല്ലെങ്കിൽ മറ്റു വിവേചനങ്ങളൊന്നും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളും കൂടി ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു പോന്നിട്ടുണ്ട്. അതിൽ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് വ്യക്തിഗത ആനുകൂല്യങ്ങൾ അർഹരായ ആളുകളിലേക്ക് പക്ഷപാതിത്വമൊന്നുമില്ലാതെ പൂർണ്ണമായിട്ടും എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ ജനങ്ങളും ഈ 5 വർഷം പരാതികൾക്ക് ഇടവരുത്താത്ത വിധം വളരെ സന്തോഷവും സമാധാനത്തിലുമാണ് കഴിഞ്ഞു വന്നിട്ടുള്ളത്. ആസന്നമായ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു ഗുണം ഇടതുപക്ഷ സ്ഥാനാർത്ഥി കിട്ടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ സാധാരണ കുടുംബങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ പറയാം. റോഡ്, പാലം, തോട് അത് പിന്നീട് പറയാം. ഇതിൽ ഏകദേശം 12 കുടുംബങ്ങൾക്ക് അവരുടെ ഉപജീവനത്തിനുതകുന്ന ആട്ടിൻകൂട് എന്ന് പറഞ്ഞാൽ ഏകദേശം 1 ലക്ഷം, 1,12,000, 96,000 എന്ന രീതിയിലൊക്കെ ആട്ടിൻകൂട് 12 കുടുംബങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ ആടല്ല, ഒരു പറ്റം ആടുകളെ പരിപാലിക്കാനുള്ള ശാസ്ത്രീയമായ രീതിയിലുള്ള കൂടാണ് ദേശീയ തൊഴിലുറപ്പ്, ഗ്രാമീണ തൊഴിലുറപ്പ് ഇതിൻ്റെ ഭാഗമായി NREGൻ്റെ ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ കോഴിക്കൂട് എന്ന് പറഞ്ഞാൽ ഏകദേശം 40,000 രൂപ വരുന്ന നൂറുകണക്കിന് കോഴികളെ പരിപാലിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുടുംബത്തിന് വരുമാനം ലഭിക്കുന്ന രീതിയിലുള്ള കൊടുത്തിട്ടുണ്ട്. കോഴിയും കൂടും പദ്ധതി എന്ന് പറഞ്ഞാൽ അബലകളായ സ്ത്രീകൾക്ക്, മറ്റു ആശ്രയമൊന്നുമില്ലാത്ത സ്ത്രീകൾക്ക് അവർക്ക് വരുമാനം നിത്യജീവിതത്തിനുള്ള വഴി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ കിണറില്ലാത്ത, ശുദ്ധജലം കിട്ടാത്ത കിണറില്ലാത്ത പരസഹായം തേടി അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് ദൂരത്ത് വെള്ളം കെട്ടിക്കൊണ്ടുവന്ന ആളുകൾക്ക് പിന്നെ ഇത് ഈ തൊഴിലുറപ്പിൻ്റെ കീഴിൽ തന്നെ വീട്ടിൽ കിണർ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കിണറിൻ്റെ പദ്ധതി ആദ്യം ഈ ഗുണഭോക്താവ് പൈസ മുടക്കി കിണർ രൂപീകരിച്ച് കിണറുണ്ടാക്കി പിന്നെ പൈസ പഞ്ചായത്തിൽ നിന്ന് 2 ഘട്ടമായിട്ട് കിട്ടുന്ന രീതിയാണ്. അതിൽ കുറേ ആളുകൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ പിന്നെ മറ്റ് ഈ തെങ്ങിന് വളം, അങ്ങനത്തെ കുറേ പദ്ധതികൾ, കോഴികൾ, പിന്നെ കാർഷികപരമായിട്ട് നിരവധി സാധനങ്ങൾ ഇപ്രാവശ്യം നമ്മുടെ കൃഷി ഓഫീസർ, പുതുതായി വന്ന കൃഷി ഓഫീസർ 2-3 വർഷമായിട്ട് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മുടെ വാർഡുകളിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ വാർഡിൻ്റെ പ്രത്യേകത എന്തൊക്കെ ഗുണഭോക്തൃ വിഹിതമുണ്ടോ അതൊക്കെ അവരവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അവരെ കാഴ്ചക്കാരായി കാഴ്ചപ്പണ്ടങ്ങളാക്കി പഞ്ചായത്തിന് മുന്നിലും അല്ലെങ്കിൽ മൃഗാശുപത്രിക്ക് മുന്നിലും അല്ലെങ്കിൽ മറ്റ് സൊസൈറ്റിന് മുന്നിൽ വരി നിർത്തി കൊടുക്കുന്ന രീതി അവലംബിച്ചിട്ടില്ല. അർഹരായവരാരാണോ അവരുടെ വീടുകളിൽ നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ 10 വർഷമായിട്ട് LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. എന്ത് തോന്നുന്നു?
എന്ന് തോന്നുന്നതൊക്കെ നമുക്ക് അനുകൂലമായിട്ടൊക്കെ തന്നെ അധികം തോന്നണത്. നമ്മളും തന്നെ അങ്ങനെ തന്നെ നമ്മൾ ഇറങ്ങിയ ഫീൽഡിലാകുമ്പോൾ നമ്മൾ പിന്നെ അതിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമ്മൾ പോന്നിക്കണത്. എല്ലാ കാര്യവും വീട്ടിലെന്താ ആർക്കെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ആ സ്ഥലത്തൊക്കെ തന്നെ നമ്മൾ അധികം ചെയ്ത്. നമ്മൾ പാർട്ടിയും കാര്യമൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ പഞ്ചായത്തിന് എന്താ അർഹതപ്പെട്ട ആളുകൾക്ക് എന്തുണ്ട് അതൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെയാണ് നമ്മൾ കഞ്ഞു പോകുന്നത്. പക്ഷെ അത് ആളുകൾക്ക് നമ്മൾ എല്ലാ സ്നേഹം എല്ലാ സപ്പോർട്ടും തന്നെ എല്ലാവരും ഉണ്ടായിട്ടുള്ളൂ.
എന്താണ് വികസന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
വികസന കാര്യങ്ങളെ കുറിച്ച് എന്ന് പറഞ്ഞാൽ പെരുവള്ളൂർ പഞ്ചായത്തിൽ മറ്റൊരു വാർഡുകൾക്കും മാതൃകയില്ലാത്ത വിധം വികസന പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഈ റോഡ്, അതിന് നേരെ അപ്പുറമുള്ള കോൺക്രീറ്റ് റോഡ്, ഒരുപാട് പ്രവർത്തനങ്ങൾ മെമ്പറുടെ ശ്രമഫലമായി ഒരുപാട് നടന്നിട്ടുണ്ട്. ഈ വാർഡ് ഒരുപാട് വിഷയങ്ങൾ, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ സജീവമായ ഇടപെടൽ മെമ്പറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ഈ വാർഡിന്റെ അവസാനത്തിൽ ഒരു കുന്നുപറമ്പ് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പ്രദേശത്ത് ഒരു നിലക്കും റോഡ് വരില്ല എന്നുള്ളൊരു അവസ്ഥ വന്ന്. കാരണം പിന്നെ അവിടുത്തെ പ്രദേശത്തെ എല്ലാ ആളുകളും ഒപ്പിട്ട് അത് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് ആ സ്ഥലം വന്നാൽ മാത്രമേ റോഡാവുള്ളൂ. അപ്പൊ പഞ്ചായത്തിന്റെ ആസ്തിക്ക് വരാതെ റോഡിന് വേണ്ടി ഒരു രൂപ ഫണ്ട് പഞ്ചായത്തിന് ഇറക്കാൻ കഴിയില്ല, ഒരു ഇതിന് ഇറക്കാൻ കഴിയില്ല. അപ്പൊ ആ സമയത്ത് പിന്നെ മെമ്പർ എന്ത് ചെയ്തു, സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്തിട്ട് ഏകദേശം 4 ലക്ഷം റുപ്യയിലധികം മുടക്കിയിട്ട് ഏകദേശം 200-250ഓളം മീറ്റർ നീളമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ആ റോഡ് സ്വന്തം പൈസ ഉപയോഗിച്ചിട്ട് ആ റോഡ് ഒരു വരിച്ചാല് പോലത്തെ പ്രദേശം ഇനി അത് പിന്നെ മണ്ണിട്ട് നികത്തി കല്ലിട്ട് അമർത്തി പിന്നെ അവസാനം ഇന്റർലോക്ക് ഇട്ട് വളരെ മനോഹരമായിട്ടുള്ള റോഡ് ഉണ്ടാക്കി. ആ റോഡിന് ആ നാട്ടുകാരെന്നെ ഈ മെമ്പറോടുള്ള സ്നേഹം കൊണ്ട് മെമ്പറെ പേരാണ് അതിനിട്ടത്. കോയമോൻ റോഡ് എന്നാണ് ആ റോഡിന് പേരിട്ടത്.
എന്താണ് ഇപ്പൊ നിലവിലെ മൂന്നാം വാർഡിന്റെ അവസ്ഥ? വികസന കാര്യങ്ങളൊക്കെ എവിടെ എത്തി?
മൂന്നാം വാർഡിന്റെ അവസ്ഥ, വികസന കാര്യങ്ങൾ ഈ പെരുവള്ളൂർ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വികസനം നടന്ന വാർഡുകളിൽ ഒന്നാണ് മൂന്നാം വാർഡ്. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള രണ്ടാം വാർഡും. അവര് പിന്നെ പഞ്ചായത്തിന്റെ ഫണ്ടല്ലാതെ പിന്നെ അവർ ഈ രണ്ട് പിന്നെ മെമ്പർമാരും കോയമോനും അതേപോലെ രണ്ടാം വാർഡിന്റെ ബഷീർക്കും ഇവര് പിന്നെ അവരെ പോക്കറ്റിൽ നിന്ന് പോലും പൈസ എടുത്തിട്ടാണ് പല വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു വോട്ടർ എന്ന നിലയിൽ പിന്നെ ഇനിയും പിന്നെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചു വരണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം ഈ വികസനം മുന്നോട്ട് പോകണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കണം.
അത് ഈ വാർഡിനും പിന്നെ പഞ്ചായത്തിനും അതൊരു മുതൽക്കൂട്ടായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഈ വാർഡ് ഈ പഞ്ചായത്തിന് മൊത്തം ഒരു മാതൃകയാണ് എല്ലാ കാര്യത്തിലും, എല്ലാം കൊണ്ടും.
പെരുവള്ളൂർ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വികസനം വന്ന വാർഡ് എന്നാണ് ഇവിടെ നാട്ടുകാരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. കാരണം ഈ പറഞ്ഞ റോഡുണ്ടല്ലോ, ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ ഉദ്ഘാടനം ചെയ്ത്, അത് അയാളെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് പിന്നെ നിർമ്മിച്ച റോഡാണ്. അത് ഇപ്പോൾ അത് 4-ാം വാർഡിലോട്ട് പോയി. എന്നിട്ടും അയാൾ പറഞ്ഞ വാക്ക് അയാൾ പാലിക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ അയാൾക്ക് ഇന്ന് പിന്മാറാലോ, വോട്ടർമാരെ പിന്നെ പിന്നീട് കാണണ്ടല്ലോ. പക്ഷെ അയാൾ പറഞ്ഞ വാക്ക് 4-ാം വാർഡിലായിട്ട് പോലും അയാളത് പിന്നെ നിറവേറ്റിയിട്ടുണ്ട്.
അതുപോലെ ദാ ഈ കാണുന്ന ബസ് സ്റ്റോപ്പ്, ഈ ബസ് സ്റ്റോപ്പ് സാധാരണ ഒരു ബസ് സ്റ്റോപ്പ് ഏകദേശം വളരെ മോശമായ രീതിയിലൊക്കെ ആയിരുന്നു. അതായത് ഇതിന് പെയിന്റൊക്കെ പോയി ടൈൽസൊക്കെ അടർന്നു വീണ രൂപത്തിലായിരുന്നു. അങ്ങനെ ഈ ടൈൽസ് ഈ ബസ് സ്റ്റോപ്പ് പിന്നെ ഒരു എഞ്ചിനീയറെ വിളിച്ച് അതിനും പഞ്ചായത്തിന് ഫണ്ട് ഇറക്കാൻ എന്തോ പ്രയാസം ഉണ്ടായിരുന്നു. അപ്പം ഒരു എഞ്ചിനീയറെ വിളിച്ച് പിന്നെ ഇതിന്റെ പ്ലാനൊക്കെ കാണിച്ച് മൊത്തം മുകളിലേക്ക് എടുത്തിട്ട് അതൊരു ഗ്രന്ഥശാലാക്കി. മരണപ്പെട്ടു വരെ ഹമീദ് മാഷ് ഉണ്ട്, അദ്ദേഹത്തിന്റെ പേരിലൊരു ഗ്രന്ഥശാല. ഇനിയിപ്പോ ഇവിടെ ഒരു പുസ്തകങ്ങളൊക്കെ വരാൻ പോവാണ്. അവിടെയൊക്കെ കോണി വെച്ച് പിന്നെ അവിടെ ഇന്റർലോക്കൊക്കെ ഇട്ട് മനോഹരാക്കി നല്ല ഇരിപ്പിടങ്ങളൊരുക്കി വളരെ നല്ലൊരു ബസ് സ്റ്റോപ്പ് യാഥാർത്ഥ്യമാക്കി.
ഒരു വോട്ടർ എന്ന നിലയിൽ കഴിഞ്ഞ 10 വർഷത്തെ LDF മെമ്പർമാരുടെ പ്രവർത്തനത്തിൽ ഞാൻ തൃപ്തനാണ്. അതോടൊപ്പം ഇനി എൻ്റെ വോട്ടും LDFനായിരിക്കും. നിങ്ങളും LDF സ്ഥാനാർത്ഥി നിസ്റത്ത് ഷാഫി KTയെ ജീപ്പ് അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. അത് ഈ വാർഡിൻ്റെ തുടർ വികസനത്തിന് ഒരു മുതൽക്കൂട്ടായിരിക്കും.